ഹലോ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും KL അലിയൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ മീൻ പിടിക്കാൻ എത്തിയിരിക്കുന്നത് താമരഭരണിയാറും കടലും സംഗമിക്കുന്ന സംഗമസ്ഥലമായ തേങ്ങാപ്പട്ടണം ഹാർബറിലാണ്. ഇന്ന് ഞങ്ങൾക്ക് വളരെ വ്യത്യസ്തവും മനോഹരമായ ഒരുപാട് മീനുകൾ കിട്ടിയിട്ടുണ്ട്. ആ മീൻപിടുത്തത്തിൻ്റെ വ്യത്യസ്തമായ മീൻപിടുത്തത്തിൻ്റെ വീഡിയോ നമ്മൾ കാണിച്ചു തരാം. ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന പലതരം മീനുകളും നമുക്കിന്ന് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ മീൻപിടുത്ത വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മളിന്ന് ആദ്യത്തെ വലയെറിയാൻ പോകുന്നത് താമരഭരണി ആറ്റിലാണ്. തമിഴ് സിനിമാ ലോകത്ത് ഏറെ പ്രശസ്തി ആർജിച്ച ഒരു നദി കൂടെയാണ് താമരഭരണി ആറ്. ആ ആറ്റിലെ ആദ്യത്തെ വല നമ്മൾ എറിഞ്ഞിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് തന്നെയാണ് ആദ്യത്തെ വല എറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ വലയിൽ നമുക്ക് എന്തൊക്കെ മീൻ കിട്ടും എന്ന് നോക്കാം. അങ്ങനെ നമ്മൾ വല താന്നു പോയിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു വള്ളം മുങ്ങി കിടപ്പുണ്ട്. അപ്പോൾ വല വലിച്ചത് കയറ്റുകയാണ്. മീനെന്തെങ്കിലും ഉണ്ടോ? മീനുണ്ട്. എന്ത് മീനാണെന്ന് അറിയില്ല. ഇനി താഴോട്ട് പോയാൽ തന്നെ അറിയാൻ പറ്റും എന്ത് മീനാണെന്ന്. അത് വല കൊണ്ട് മുകളിലോട്ട് വരികയാണ്. ഞാൻ താഴോട്ട് ഇറങ്ങുകയാണ്. ഓ, താമരഭരണി ആറ്റിൽ നിന്ന് ഒരു യമണ്ടൻ സൈസ് കരിമീനാണ് ആദ്യം തന്നെ കിട്ടിയിട്ടുള്ളത്. അടിപൊളി അതിമനോഹരമായ ഒരു കരിമീനാണ് നമുക്ക് ആദ്യത്തെ വലയിൽ കിട്ടിയിട്ടുള്ളത്. നോക്കാം കണ്ടോ, ഒരു അത്യാവശ്യം നല്ല സൈസുള്ള ഒരു കരിമീൻ തന്നെയാണ്. ആ കരിമീനിനെ എടുത്ത് നമ്മൾ കല്ലിൻ്റെ മുകളിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു മീൻ കൂടെയുണ്ട്. അത് കളിമീനാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു മീനാണ്. നല്ല ഭംഗിയുള്ളൊരു മീനാണ്. നല്ല ടേസ്റ്റുമാണ് ആ മീൻ നമുക്ക് കഴിക്കാൻ. അപ്പോൾ ആ മീനിനെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തിന് ഒരു പ്ലാച്ചി കിടപ്പുണ്ട്. ആ പ്ലാച്ചി നമുക്കെടുക്കാം. പ്ലാച്ചി എടുത്ത് നമുക്കങ്ങ് റിലീസ് ചെയ്യാം എന്തായാലും, അല്ലേ? എന്തായാലും പ്ലാച്ചി നല്ല സൈസുള്ള മീൻ കിട്ടിയല്ലോ. അപ്പോൾ നമ്മൾ പ്ലാച്ചിയെ റിലീസ് ചെയ്തിട്ടുണ്ട്. അതികഠിനമായ പാറകളൊക്കെ താണ്ടി അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട്. ഈ പാറയൊക്കെ കടന്നു വേണം ഇനി എനിക്ക് അങ്ങെത്താൻ. അപ്പോൾ ഇറക്കം തുടങ്ങിയിട്ടുണ്ട്. വലയിൽ മീനുണ്ടോയെന്നറിയില്ല. കല്ലിൽ വല പിടിച്ചിട്ടുണ്ട് മരുവിൽ. നോക്കി, ഈ വലയിൽ കിട്ടിയ മീനാണ്. അപ്പോൾ നമ്മളതിനെ റിലീസ് ചെയ്യാൻ പോവുകയാണ്. തിര വന്നെടുത്തോണ്ട് പോകും. അപ്പോൾ ആ മീനതാ ഇറങ്ങിപ്പോയി. വളരെ മനോഹരമായിട്ട് തന്നെയാണ് വല അടിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളെ തൊട്ട് ഫ്രണ്ടിൽ വല ഇട്ടിട്ടുണ്ട്. കടലിൽ പോകാൻ സാധിക്കാത്തതുകൊണ്ട് അവർ വല ആറ്റിലാണ് ഇട്ടിരിക്കുന്നത്.
ഒരു കറിക്കുള്ള കിട്ടും ചിലപ്പോൾ.
ഇന്ന് ഒരു കറിക്കുള്ള പ്ലാച്ചി കിട്ടും. അതിശക്തമായ കാറ്റിനെതിരെയാണ് ഇപ്പം വല അടിച്ചത്. പക്ഷെ വല കാറ്റടിച്ച് ചുരുട്ടിക്കളഞ്ഞു. ഗൈസ്, മീനുണ്ട് ഗൈസ്. നല്ല ഒരു അടിപൊളി മാലാവ് ഇതിൽ നിന്ന് പൊത്തു പോയിട്ടുണ്ട്. അപ്പോൾ എന്ത് പറ്റിയെന്നൊന്നും അറിഞ്ഞൂടാ. ഒരു മാലാവ് അടിച്ച് പൊപ്പിച്ചോണ്ട് പോയി. അത് വീഡിയോ എടുക്കാതെ തേഞ്ഞു പോയി ഏട്ടാ. അയ്യോ. അപ്പോൾ ഇപ്പം കിട്ടിയ തിരുതയാണ്. ഇത്തിരി ഇതിൻ്റെ വലുതാണ് ഇപ്പോഴും പൊപ്പിച്ചു കൊണ്ടുപോയത്. അപ്പോൾ ഗൈസ്, അടുത്ത വല എറിയുകയാണ്. ഓ, ആ കമ്പിൻ്റെ പുറത്ത്. ഗൈസ്, വലയിൽ മീനുണ്ട്. എന്ത് മീനാണെന്ന് ഇനി താഴെ പോയാലേ അറിയാൻ പറ്റൂ. ഫൂലാവ്. ഓ, ആ ഇപ്പം കിട്ടിയ മീനാണ് ഫൂലാവ്, ഫൂലാവ്, ഫൂലാവ്. വളരെ മനോഹരമായിട്ട് അടുത്ത വല അടിച്ചിട്ടുണ്ട്. കണ്ടോ, എന്ത് ഭംഗിയെന്നുണ്ടോ കാഴ്ച കാണാൻ. മീനുണ്ടെന്ന് തോന്നുന്നു. കവറ് നിറഞ്ഞ് കിടക്കുകയാണ്, അതുകൊണ്ട് പക്ക അടയാൻ സാധ്യത കുറവാണ്. അപ്പം മീൻ എങ്ങനെ കയറും എന്നൊന്നും അറിഞ്ഞുകൂടാ. മീൻ പോയി. ഒരു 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 കിടിലം കിടിലം സാധനം കയറി.
കയറിയ ഐറ്റം.
എന്തൊരു മോതയാ?
മോതയല്ല, ഇതുമാതിരി മറ്റേ കല്ലൊട്ടിയില്ല, നമുക്ക് കിട്ടിയില്ലേ ചക്കര പോലത്തെ.
ഓ ഓ ഓ, നല്ല സൂപ്പർ ടേസ്റ്റുള്ള സാധനമല്ലേ?
ആ സാമാൻ. തെരച്ച് പോലത്തെ
തെരച്ചി പോലുള്ള ഒരു മീനാണ് കിട്ടിയത്. കാണിച്ചു തരാം. നമുക്ക് ഈ വിലയിൽ കിട്ടിയ ഒരു അടാറ് സൈസ് സാധനമാണ്. എന്തിനാണെന്ന് എനിക്കറിഞ്ഞൂടാ. ഗിത്താർ ഫിഷ് പോലെ ഇരിക്കുകയാണ്. എന്തായാലും നമ്മൾ കൊണ്ടുപോയി ഫ്രൈ ചെയ്യും, അല്ലെങ്കിൽ കൂട്ടാൻ വയ്ക്കും, എന്തെങ്കിലും ചെയ്യും.
ഫ്രൈ.
ആ പക്ഷേ അത് എവിടെ കിടക്കണ്, എന്ത് എടുക്കാൻ പോലും അതിനെ പാടാണ്. എന്താ ഓടടാ, നില്ലടാ അവിടെ, എടാ അടങ്ങി നില്ലേ. ആ ഇത് ഈ സൈഡ് വെളിയിലായില്ല കേട്ടാ, പക്കിൽ തന്നെ കിടക്കണത്.
പക്കിനകത്തായി മുള്ളു.
മുള്ളുണ്ടായില്ലേ?
വാക്കിലായിട്ട് മുള്ള പിടിച്ചിരുന്നു.
ഓ, അവിടെ ഒരു രണ്ട് മൂന്ന് മുള്ളിരിക്കണല്ലേ. നമ്മൾ ആദ്യമായിട്ട് കാണാനാണ് കേട്ടാ ഈ മീനെ. ഇനിയും ഉണ്ട്. ഓ, ഇത്തിരി നല്ലൊരു സൈസുള്ള മീനാണ് ഉണ്ടല്ലോ. ഇതിൻ്റെ പേര് വല്ലതും അറിയാമോ? പേരൊന്നും അറിഞ്ഞൂടാ. മീനായിരിക്കും, നമ്മൾ കൊണ്ടുവച്ചെന്ന് എന്തായാലും പൊരിക്കും, അതിലൊരു മാറ്റവും ഇല്ല. ഇതോ ഇപ്പോൾ വാല് വെളിയിലൊന്നും ഉണ്ടോ? ബക്കറ്റ് തുറന്ന് വെച്ചാലും ആദ്യമായിട്ട് കിട്ടിയാണ് കേട്ടോ ഒരു സാധനം.
ഇങ്ങനത്തെ സാധനം
ഇതിൻ്റെ ചെറുത് വേറെ ഐറ്റമൊക്കെ കിട്ടിയിട്ടുണ്ട്, പക്ഷേ ഈ ഐറ്റം ഇതുവരെയും കിട്ടിയിട്ടില്ല. കയ്യിൽ നിന്ന് തെറിച്ചാ വെള്ളത്തിൽ തന്നെ.
ഇനി കുഴപ്പമില്ല.
ഇനി ബക്കറ്റിൻ്റെ അകത്താക്കി വെച്ചിരിക്കും. എടാ കേട്ടാ കേട്ടാ, അവിടെ നില്ലടാ.
ആ അത്ര നന്നായി അടിച്ചളവി.
എന്താ അടിച്ചിളവിയിട്ടുണ്ട് സാധനം.
അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ട് വൃത്തത്തിൽ തന്നെയാണ് വല ഇറങ്ങിയിട്ടുള്ളത്. അവിടെ ഒരു ചാക്ക് കിടക്കണം കേട്ടോ. മീനുണ്ടോയെന്നറിയില്ല. കഴിഞ്ഞ വലയിൽ നമുക്കൊരു നല്ലൊരു സൈസ് മീൻ അവിടെ നിന്ന് കിട്ടി. ഈ വലയിൽ മീൻ ഇല്ലെന്നാണ് തോന്നുന്നത്. ഉണ്ട് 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 ഉണ്ട്. ഒരു കിടിലൻ തിരുത. പക്ഷെ അവനെ ആരോ ഒരു അടി അടിച്ച് വേഷ മുറിച്ചിട്ടുണ്ട്. അതിനെ കൊണ്ട് ഞാൻ പറഞ്ഞ ഒരു കിടിലൻ സൈസ് തിരുതയാണ് കേട്ടോ. തിരുതയാണ് സാധനം. ഇതാണ് ഐറ്റം. ഒരിത്തിരി നല്ല സൈസുള്ള സാധനമാണ്. പിടിച്ചാ നിൽക്കണില്ല.
ബക്കറ്റ് പറ.
ആ ബക്കറ്റ് തുറന്ന് ബക്കറ്റിൻ്റെ അകത്ത് വയ്ക്കാം, എന്നാലേ പറ്റൂ.
അടി.
കാരണം കയ്യിൽ നിൽക്കേണ്ട സാധ്യത കുറവാണ്. നല്ല സൈസുള്ള മീനാണ്. ഉണ്ടാ ജസ്റ്റ് മിസ്സിൽ വല അടിച്ചിട്ടുണ്ട്. ഗൈസ്, വലയിൽ മീനുണ്ട്. ശക്തമായ തിരമാലകളാണ്. അപ്പോൾ വല വലിക്കുകയാണ്. വളരെ ഓഹോ, ഏറ്റവും ടോപ്പിൽ വന്ന് ഇടിച്ചിട്ട് പോയി. ഏറ്റവും ടോപ്പിൽ പോയില്ല. ഏറ്റവും ടോപ്പിൽ കിടക്കണം നൂല് വലയിൽ കിടക്കുകയാണ് ഉണ്ടാ. അതാണ് തിരുത ആണ്. ഓ, അതിൻ്റെ കുറുക്കൊക്കെ അടിച്ച് തകർത്ത് പോയിരിക്കണ കേട്ടാ. മാലാവന്തരോ മറ്റേ ഇതെന്തോ വെട്ടിയതാണെന്ന് തോന്നണം, നെടുവ എന്തോ. അപ്പോൾ ഗൈസ്, ഈ തിരുതയാണ് നമുക്കിപ്പം കിട്ടിയത്. നല്ല സൈസുള്ളൊരു മീനാണ്. ഹലോ ഗൈസ്, നമുക്കിപ്പോഴും കിട്ടിയ ഏഞ്ചലാണ്. ആ തിരുതേരോടെ ഒരു അടിപൊളി ഏഞ്ചൽ ഉണ്ടായിരുന്നു. ഇതിന് പറക്കൂലേ, ചാടൂലല്ലേ?
അത് അത് കൈ
അപ്പോൾ സൂപ്പർ ഏഞ്ചലാണ് കണ്ടാ.
കണ്ടില്ല വല കിടക്കണത്.
ആദ്യമായിട്ടാണ് കാണുന്നവർക്ക് വേണ്ടി സമർപ്പിക്കുന്നത്. അടിപൊളിയായിട്ട് വല ഇറങ്ങിയിട്ടുണ്ട്. നല്ല വലിയ മീനുകളാണ് ഇപ്പോൾ കയറുന്നത്. ഗൈസ്, മീനുണ്ട്. രണ്ട് മൂന്ന് പൊടിയന്മാരാണ് പൊടിയന്മാരെന്ന് പറഞ്ഞാൽ തീരെ പൊടിയല്ല, നമുക്കിന്ന് എന്നും കിട്ടുന്ന സൈസിന് ചെറിയ സൈസ്. അതും ഒരു അടിപൊളി സൈസ് വേറൊരു ഐറ്റം കിട്ടി. അതെന്തരാണെന്ന് ഇങ്ങ് കൊണ്ടുവന്നാലേ അറിയാൻ പറ്റൂ. ഇത് ആദ്യമായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇന്ന് കിട്ടിയ എല്ലാം variety variety മീനാണ്. അപ്പോൾ കണ്ടോ, ഒരു ഏഞ്ചൽ കിടക്കുന്ന കണ്ടോ. ഓ, കാൽ കാൽ തേടല്ല തേടല്ല. ഇത് കടലിൽ നിന്ന് ബാക്കിയുള്ളവരൊക്കെ നമ്മൾ ചൂണ്ടയ്ക്കൊക്കെ പിടിക്കുന്ന കണ്ടിട്ടുണ്ട്. നമുക്ക് ആദ്യമായിട്ടാണ് ഈ സാധനം കിട്ടിയത്. മുള്ളുണ്ടോ? മുഷിയെ പോലെ തോന്നുന്നുണ്ട്.
മുള്ളില്ല, മുള്ളില്ല, എന്നാലും റിസ്ക് എടുക്കണ്ട.
എന്തരാണെന്നൊന്നോ എന്തരാണെന്നറിഞ്ഞോ? വേണ്ട, ഒരു വെറൈറ്റി സാധനമാണ്.
വരയും പുള്ളിയും പോലെയൊക്കെ ഉണ്ട്.
ഓ, ആദ്യമായിട്ട് കിട്ടിയാണ്.
തേർഡിൽ വേറൊരു ടൈപ്പാണ്.
തേട് മുഷി ഇതുപോലുള്ളതിൽ വേറെ. നമുക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സാധനം കിട്ടിയത്.
സാർ
അപ്പോൾ കണ്ടല്ലോ, ഇന്ന് കിട്ടിയ എല്ലാം.
റിലീസ് ചെയ്യാനോ?
റിലീസ് ചെയ്യുന്നില്ല.
കുഴപ്പമില്ല.
റിലീസ് ചെയ്യുന്നില്ല.
അങ്ങനെ എടുത്തിട്ട്
നമുക്ക് കവറിലിട്ട് വീട്ടിൽ കൊണ്ടുപോകാം. അപ്പോൾ ഗൈസ്, അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, വളരെ ശക്തമായ തിരമാലയാണ് ഇപ്പുറത്തെ സൈഡ് വരുന്നുണ്ട്. അപ്പോൾ അതിൽ മീനുണ്ടോ എന്ന് നോക്കാം. അന്ന് മുകളിൽ കല്ല കവർ. ഓ, മീന് ഉണ്ട്, മീനുണ്ട്.
ഇതാ പറഞ്ഞു.
ഒരു വെറൈറ്റി, ഇതിലും വെറൈറ്റി മീൻ, ഇതിലും വെറൈറ്റി. ഇതെന്തൊരു സാധനം? ഇതല്ലേ നമ്മൾ അന്ന് കവർ പിടിച്ച് വീട്ടിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞ. അപ്പോൾ ഗൈസ്, വളരെ മനോഹരമായിട്ട് വലയെറിഞ്ഞിട്ടുണ്ട്. ഇനി വലയെറിയുന്നതിൻ്റെ വീഡിയോ എടുക്കാൻ സാധിക്കില്ല, മണി 7 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, വല വലിച്ച് കയറ്റുകയാണ്. വലയിൽ മീനുണ്ട് എന്നതാണ് ഒരു പ്രതീക്ഷ കൊണ്ടുണ്ട്. അവിടെ 2-3 പ്രാവശ്യം ചെറിയ മീനാണ്. അയ്യോ, ഓ, ഒരു അടാറ് സൈസ് എന്തോ കിടക്കുന്നു. അത് മുകളിൽ തന്നെ ഉണ്ട്. ബഫറാണ്. ഇവിടെ കൊണ്ടുവന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഈ വലയിൽ എന്തുണ്ടായിരുന്നു എന്ന് ചോദിച്ചു. അതാണ് ഈ സാധനം. ഒരു അടാർ ഐറ്റമാണ്. ഒരു 2 ഫുട്ബോളിൻ്റെ വലിപ്പമുണ്ട് ഈ സാധനം.
മീനും ഉണ്ട്, അതാണ് ആദ്യം വലിയ കഷ്ടം.
ആ, ഇതിൽ മീനും കൂടെ ഉണ്ട്. അതുകൊണ്ട് ഓ, വല കീറൂലേ, അടിയറ്റത്ത് തന്നെ കിടക്കണം ഫൂലാവും. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് നിർത്താൻ പോവുകയാണ്, കാരണം ഇവനെ ഇറക്കി വിടണം. അപ്പോൾ രണ്ടുപേരെ സഹായം ഉണ്ടെങ്കിലേ ഇത് ഇറക്കി വിടാൻ പറ്റൂ. അപ്പോൾ പിന്നെ കാണാം. കണ്ണൻ കണ്ണൻ സ്രാങ്ക്, എൻ്റെ പൊന്നു, ഇതെന്തൊരു ജീവി! ഓ, വലയിൽ കയറിയ ഭീകരൻ. ആരാണ് വൻ? ഒരു അറിയില്ല. നമുക്ക് ആദ്യമായിട്ട് ഇതുപോലത്തെ ഒരു ഭീകരനെ കിട്ടി. ഗൈസ്, ഒരു നല്ലൊരു സൈസ് ഫൂലാവ് കിട്ടി. ഇതിൻ്റെ ഒരു കുത്ത് കിട്ടിയാൽ പിന്നെ ഒന്നും പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. കിട്ടിയവർക്കേ അറിയാവൂ അനുഭവം. ഒരാളുടെ നാഡീ നരമ്പുകൾ മൊത്തത്തിൽ ബാധിപ്പിക്കാൻ ഇതിൻ്റെ വിഷത്തിന് കഴിയും. അത്ര വിഷമുള്ളൊരു മീനാണ്. എന്ത് ഭംഗിയെന്നുണ്ട് ആ മീനിൻ്റെ. ഇതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. നാളെ ഫ്രൈ തന്നെ. ഗൈസ്, ഒരു വലക്ക് കിട്ടിയ സിസർ കട്ട് ചുണ്ടൻ കണ്ട, ചുണ്ടനെ കണ്ട. അതുപോലെ തന്നെ ഒരുപാട് മീനെ നോക്കി ഈ വലക്ക് കിട്ടി കേട്ടോ.
നച്ചുറ കിട്ടി ഉണ്ടോ? വളരെ ഭംഗിയുള്ള നച്ചുറ, വലിയ കാര. ഇതെന്തൊരു ഈ സാധനം? ഫിംഗർ മാർക്ക്, ഫിംഗർ മാർക്ക്, പൂലാവ് എല്ലാം കിട്ടി. ഞാൻ വിരൽ വെച്ച് ലൈറ്റ് അണച്ച് വെച്ചു. ആ ഉണ്ടോ? ആ വീണ്ടും വിരൽ വെച്ചു. അപ്പോൾ കാര, പൂലാവ്, പിന്നെ എന്തൊരു ഇത് ഫിംഗർ മാർക്ക്, ആ രണ്ടിൻ്റെ കാല്, ഫിംഗർ മാർക്ക്, ഫിംഗർ മാർക്ക്, നുള്ളി, അങ്ങനെ കുറച്ചധികം മീൻ കിട്ടി.
ഞണ്ടിൻ്റെ കാല്.
ഒരു ചുണ്ടാൻ കൂടെ കിട്ടി അതിനടുത്ത് താത്തിട്ട്. അപ്പോൾ ഗായ്സ്, ഓ നല്ല തണുത്ത വെള്ളം ആണ് കേട്ടോ കടലിൽ നിന്ന്. അപ്പോൾ വല ഇറങ്ങിയിട്ടുണ്ട്. ഓ വല അതിമനോഹരമായിട്ട് വല ഇറങ്ങിയിട്ടുണ്ട്. നീലാകാശത്തിലെ കാഴ്ചകൾ കണ്ടാണ്. മതിൽ നിർമ്മാണം, മീൻ പിടിക്കാൻ വന്നപ്പോൾ ശശിമേസ്തിരിയുടെ മീൻപിടുത്തമാണ്.
ശശി മേശി നീല നീല.
നിങ്ങൾ വല്ലതും കാണുന്നുണ്ടോ?
അവര് കാണുന്നുണ്ട്.
ആ കണ്ടാ,
നീല കളറാണ് കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ആ കാണുന്നുണ്ട് കാണുന്നുണ്ട് കേട്ടാ. ശശിമേസ്തിരിയുടെ വട്ടക്കോട്ടയും തുടർന്നുള്ള കാഴ്ചകൾ. വാ, വളരെ ഭംഗിയായിട്ട് വല അടിച്ചിട്ടുണ്ട്. അപ്പോൾ മീനെ കിട്ടുന്നില്ല, ഈ വലയിൽ മീൻ കിട്ടുമെന്ന പ്രതീക്ഷയാണ്. ഗായ്സ്, ഇപ്പോഴത്തെ വലയിൽ കിട്ടിയ മീനാണ് കണ്ടല്ലോ, ഒരു അടിപൊളി ചാവറ്റയാണ്. ആ തുള്ളി കളിക്കണ്ട, എടുത്ത് ബക്കറ്റിട്. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും KL അലിയൻസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ മീൻ പിടിക്കാൻ എത്തിയിരിക്കുന്നത് പൂവാറാണ്. അപ്പോൾ ആദ്യത്തെ വല ഇറങ്ങിയിട്ടുണ്ട്. മീൻ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് നോക്കാം. വളരെ മനോഹരമായിട്ട് അടുത്ത വല അടിച്ചിട്ടുണ്ട്.